ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇഫ്താറിന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ ജെല്ലി എടുത്തിട്ടുണ്ട്. റാസ്ബെറി ഫ്ലേവറിലുള്ള ജെല്ലി ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ 2 കപ്പ് തിളച്ച വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ജെല്ലി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. ഇതിൻ്റെ കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇത് സെറ്റാകാൻ വേണ്ടിയിട്ട് ഒരു ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജെല്ലിക്ക് എത്രയാണോ കട്ടി വേണ്ടതിനനുസരിച്ച് കുറച്ചും കൂട്ടിയൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, പകുതി വേറെ ട്രേയിലേക്ക് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ഇതാ സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രീസറിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. 10-15 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി കിട്ടും. ഫ്രിഡ്ജിലാണെന്നുണ്ടെങ്കിൽ 2-3 മണിക്കൂർ ടൈം ഇതിന് വേണ്ടി വരും റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്.
ഇനിതാ ഈ ജെല്ലി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ജെല്ലി ഒരു പാക്കറ്റ് മുഴുവനായിട്ട് എടുത്തത് പകുതി ഒരു ട്രേയിലേക്കും പകുതി മറ്റു ട്രേയിലേക്കും സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്ന് 1.5 ലിറ്റർ പാലിലേക്ക് ആ ജെല്ലിൻ്റെ പാക്കറ്റിൽ നിന്ന് പകുതി മാത്രം മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ 1.5 ലിറ്റർ പാൽ തിളപ്പിച്ചിട്ട് തണുപ്പിച്ചെടുത്തതാണിത്. ഇതിലേക്ക് സ്ട്രോബെറിയും അതേപോലെ പഞ്ചസാരയും ചേർത്ത് അടിച്ചിട്ട് അതൊന്ന് കുറുക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ അത്യാവശ്യം മധുരമുണ്ട്. അല്ലെങ്കിൽ സ്ട്രോബെറി ക്രഷ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ സ്ട്രോബെറി സിറപ്പ് ഉണ്ടല്ലോ, അതാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ചേർത്തിട്ട് മിക്സ് ആക്കി എടുക്കുക. ഇതിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ആക്കി എടുക്കുക. ഇനി ഇതാ ഇതിലേക്ക് ജവ്വരി ഉണ്ടല്ലോ, അതൊരു അരക്കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാവനീര് എന്നൊക്കെ പറയുന്നതുണ്ടല്ലോ, അത് വേവിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ സ്ട്രോബെറി ക്രഷ് റെഡിയാക്കി എടുത്തില്ലേ, അതിൽ അത്യാവശ്യം പഞ്ചസാര ചേർത്തിട്ടാണ് റെഡിയാക്കിയെടുത്തത്. അതിൻ്റെ ബാക്കി മധുരത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് 1/4 കപ്പ് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതാ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ സ്ട്രോബെറി കുറച്ച് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് കുറച്ച് കസ്കസ് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റായിട്ട് ജെല്ലി റെഡിയാക്കിയില്ലേ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ അളവ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. 1.5 ലിറ്റർ പാലിലേക്ക് ഒരു ജെല്ലിൻ്റെ പാക്കറ്റിൽ നിന്ന് 1 കപ്പ് വെള്ളം എടുക്കുക. എന്നിട്ട് പകുതി എടുത്തിട്ട് മിക്സ് ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളം എടുത്തിട്ട് മിക്സ് ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. 1 ലിറ്റർ പാലിലേക്കാണെന്നുണ്ടെങ്കിൽ 2 കപ്പ് വെള്ളം എടുക്കുക, തിളച്ച വെള്ളം എടുക്കുക. അതിലേക്ക് ഒരു പാക്കറ്റ് മുഴുവനായിട്ട് കൊടുത്തിട്ട് മിക്സ് ആക്കിയിട്ട് സെറ്റ് ചെയ്യാൻ വെക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് തണുത്ത വെള്ളമോ അല്ലെങ്കിൽ ഐസ് ക്യൂബ്സോ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കഴിക്കുന്നതിൻ്റെ തൊട്ട് മുന്നേയായിട്ട് റെഡിയാക്കി വെക്കുക കേട്ടോ. നേരത്തെ റെഡിയാക്കി വെക്കരുത്, കഴിക്കുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ട് മാത്രം റെഡിയാക്കി വെക്കുക. എന്നിട്ട് കഴിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ അത് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.
അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.